Om Shri Sairam. Sri Sathya Sai Baba on Leadership. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പതിനെട്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ആദർശത്തിലോ ദർശനത്തിലോ അല്ലെങ്കിൽ വീക്ഷണത്തിലോ അധിഷ്ഠിതമായ നിസ്വാർത്ഥമായ സേവനമാണ് നേതൃത്വത്തിൻ്റെ അടിസ്ഥാനം. അതിന് വളരെ നല്ല ഉദാഹരണമായി നാം എല്ലാവരും പുട്ടപർത്തിയിൽ കണ്ടിട്ടുള്ള ഒരു ഭക്തനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഐസക് ടൈഗ്രറ്റ് എന്നായിരുന്നു. ഹാർഡ് റോക്ക് എന്ന ഹാർഡ് റോക്ക് കഫേ ലണ്ടനിൽ സ്ഥാപിച്ച അദ്ദേഹം ഇരുപത് വയസ്സിലാണ് ഐസക് ടൈഗ്രറ്റ് ഇങ്ങനെയൊരു ആദർശത്തിൽ അധിഷ്ഠിതമായ നിസ്വാർത്ഥ സേവനത്തിന് ഇറങ്ങിത്തിരിച്ചത്. അമേരിക്ക, ടെന്നസി, ജാക്സൺ ടൗൺ എന്നിവിടങ്ങളിലെല്ലാം ആ സമയത്ത് വർഗവിവേചനം വളരെ രൂക്ഷമായിരുന്നു. വർഗവിവേചനം അവസാനിപ്പിക്കൽ അതും നടക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും ടൈഗ്രറ്റിൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. ലണ്ടനിലും വർഗവിവേചനം വളരെ അധികമായിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒരു നൂതന ആശയം അദ്ദേഹത്തിന് തോന്നി. ലണ്ടനിൽ സമത്വമുള്ള എല്ലാവർക്കും നല്ല പോഷ് ഏരിയയിൽ വളരെ പണക്കാരായ ആൾക്കാർ താമസിക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു സ്ഥലത്ത് സമത്വമുള്ള ഒരു ഭോജനശാല സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ റോ മേഫെയർ മേഫെയർ എന്ന സ്ഥലത്ത് അദ്ദേഹം ഹാർഡ് റോക്ക് കഫേ തുടങ്ങി വെച്ചു. ഈ ഭോജനശാലയിൽ സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ളവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങി. ജനങ്ങൾക്ക് വേണ്ടി ശ്രദ്ധാപൂർവം സാമാന്യ ബുദ്ധിയോടെ കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം ഹാർഡ് റോക്ക് കഫേ എന്ന സ്ഥാപനത്തിന് തനതായ ഒരു സംസ്കാരം വളർത്തിയെടുത്തു. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ഭക്തനായി തീർന്ന അദ്ദേഹം ഭഗവാന്റെ ഒരു വലിയ ചിത്രം കഫേയിൽ സ്ഥാപിച്ചു. ലവ് ഓൾ സെർവ് ഓൾ എന്ന സായി വചനം അദ്ദേഹം തൻ്റെ കഫേയിൽ പ്രദർശിപ്പിച്ചിരുന്നു. There is only one caste, the caste of humanity. There is only one religion, the religion of love. There is only one language, the language of the heart. There is only one God, He is omnipresent എന്ന സത്യസായി ബാബയുടെ മഹത് വചനത്തെ ശരിക്കും ജീവിതത്തിൽ പരിശീലിക്കുകയായിരുന്നു ശ്രീ ടൈഗ്രറ്റ് ചെയ്തത്. റെയിൻബോ കളക്ഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ എല്ലാ നാട്ടുകാരും ജാതി മതസ്ഥരും ഇരുപത്തിയഞ്ചോളം ഭാഷകൾ, വിഭിന്നമായ ഭാഷകൾ താമസിക്കുന്ന ജനങ്ങളും പങ്കെടുത്തിരുന്നു. അദ്ദേഹമാണ് തൻ്റെ ലാഭം എല്ലാ തൻ്റെ എംപ്ലോയീസ്, അതായത് തൻ്റെ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പങ്കുവെക്കുക എന്ന ആശയം തുടങ്ങിയത്. സൗഹൃദം, സേവനം, ഐക്യം എന്നിവയാണ് പങ്കുവയ്ക്കുവാനുള്ള പങ്കുവയ്ക്കുവാൻ ആവശ്യമായ ഒരു മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ. ശ്രീ ടൈഗ്രറ്റിന് ഇവ വേണ്ടവ വേണ്ടതിലധികം ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഭക്തനായ അദ്ദേഹം സ്ത്രീകൾക്ക് തുല്യവേതനം എന്ന ആദർശവും നടപ്പിലാക്കി. എല്ലാ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം വിസ്തൃതമായൊരു ശൃംഖലയായി വളർന്നു. അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഏത് സമയത്തും അദ്ദേഹത്തെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം അനുവദിച്ചിരുന്നു. ആരും ജോലിക്കെടുക്കാത്തവരെ അദ്ദേഹം ജോലിക്കെടുത്തു. അവർ പരിവർത്തന വിധേയരായി. അവർ സ്നേഹിക്കപ്പെടുന്നതിനാൽ നിർലോഭം സ്നേഹം തിരികെയും നൽകുന്നു.
അദ്ദേഹം തൻ്റെ ജോലിക്കാരെയും അതുപോലെ തന്നെ തൻ്റെ കസ്റ്റമേഴ്സ്, ഉപഭോക്താക്കളെയും ഒരുപോലെ സ്നേഹിച്ചു. നാൽപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം തൻ്റെ ഈ മഹാശൃംഖല ഹാർഡ് റോക്ക് ഹോട്ടൽസ് മുഴുവനും നൂറ്റി എഴുപത് ലക്ഷം അമേരിക്കൻ ഡോളർ, അപ്പം ഇന്ത്യൻ മണി എത്രയാണെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, അതിന് അദ്ദേഹം വിറ്റു. വിറ്റിട്ട് ആ പണം മുഴുവനും രാമ ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷന് നൽകി. എന്തൊരു മഹാത്യാഗമാണ് അത്ര ചെറിയ പ്രായത്തിൽ അദ്ദേഹം ചെയ്തത്. എന്തായിരുന്നു അദ്ദേഹത്തിന് അതിൽ നിന്ന് ലഭിച്ച ലാഭം? പണമാണോ? അല്ല. അദ്ദേഹം പണത്തിന് യാതൊരു ഇമ്പോർട്ടൻസും യാതൊരു പ്രാധാന്യവും നൽകിയില്ല എന്ന് ആ അത്രയും വലിയൊരു സംഖ്യ, അത്രയും വലിയൊരു കോടാനുകോടി കണക്കിന് പണം മുഴുവനും ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷന് കൊടുത്തതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന് ചോദിക്കുമ്പോൾ, തൻ്റെ സ്ഥാപനത്തിലൂടെ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരുപാട് പേരെ മൂല്യബോധം ഉള്ളവരാക്കി പരിവർത്തനം ചെയ്തു എന്നതാണ് തൻ്റെ വലിയ നേട്ടമെന്നും അതുതന്നെയാണ് തൻ്റെ ഏറ്റവും വലിയ സമ്മാനമെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യൻ്റെ ഐക്യം, അതാണ് ആഗോള സമ്പദ് വ്യവസ്ഥ, ഭൗമ പൗരത്വം, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ഭഗവാന്റെ സത്യസായി ബാബയുടെ അടുക്കൽ തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ബൃഹത്തായ സേവന പദ്ധതികളിൽ ശ്രീ ഐസക് ടൈഗ്രറ്റ് വളരെ വളരെ അധികം പ്രവർത്തനങ്ങൾ ചെയ്യുകയും വളരെയധികം സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. ഭഗവാന് വളരെ പ്രിയപ്പെട്ട ഒരു ഭക്തനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ സേവന മനസ്ഥിതിയും എല്ലാവരോടുമുള്ള ഒരുപോലെ എല്ലാവരെയും കാണുവാനുള്ള വീക്ഷണവും അതായിരുന്നു അദ്ദേഹത്തിന് ഭഗവാന് ഭഗവാന്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിക്കൊടുത്തത്. ഒരു ഒരു നായകൻ്റെ, നേതാവിൻ്റെ പ്രവർത്തനം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമായി ഈ സായി ഭക്തൻ നിലകൊള്ളുന്നു. ജയ് സായിരാം.